എല്ലാവരും വന്നല്ലേ? Thank you so much.
ഞെട്ടിയോ എല്ലാരും? ഞെട്ടിയാ?
താഴ്ത്തി കാണിച്ചെന്റെ മുട്ടടിക്കണം.
നമസ്കാരം പാലക്കാട്.
എന്റെ പൊന്നോ, നമ്മള്
പറ, ഒട്ടും എക്സ്പെക്ട് ചെയ്തതല്ല ഇത്രയും സ്നേഹവും സപ്പോർട്ടും. പക്ഷെ അത്രയ്ക്കും ഉണ്ടായിരുന്നു. അതും പാലക്കാട് എനിക്ക് വലിയ ഒരു എന്ന് പറഞ്ഞാൽ വലിയ ഒരു ടച്ചും ഇല്ലാത്തൊരു സ്ഥലമാണ് പാലക്കാട്. നമുക്ക് കൊല്ലം, കൊച്ചി അല്ലെങ്കിൽ ആ ഒരു ഇതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും ഒരു ടച്ചുള്ള അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരുള്ള പാലക്കാട് അങ്ങനെ ആരുമില്ല. എന്നിട്ട് കുറെ ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വന്നു. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെയാണ് ഈ സാധനം കൺഫേം ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. എന്താ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു Inauguration ഉണ്ട് ഇന്നലെ ഉച്ചയ്ക്ക്.
ഇന്നലെ ഉച്ചയ്ക്ക്. Yeah, less than 24 hours. അതായത് എന്താ പറയാ, ഒരു ദിവസത്തിന് താഴെ സമയം കൊണ്ട് ഒരുപാട് പേര് അറിഞ്ഞു, ഒരുപാട് പേര് വന്നു. ഒരുപാട് സന്തോഷമുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ അനുഭവിച്ചൊരു പ്രഷറും ഒരു എന്താ പറയാ ഒരു നെഗറ്റീവ് ഇമോഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇന്ന് ഇത്രയും പേരുടെ മുമ്പിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് അത്രയും അത്രയും സ്നേഹവും സന്തോഷവും അവർ തരുന്ന സമയത്ത് I would really like to thank my God. ദൈവത്തിനാണ് ഏറ്റവും വലിയ നന്ദി ഈ അവസരത്തിൽ. എന്തോ അവാർഡ് സ്പീച്ച് പോലെ അങ്ങനെയൊന്നുമല്ല, പക്ഷേ I am genuinely grateful for everything that's coming our way. പ്രത്യേകിച്ച് പാലക്കാടുകാർക്ക്, പാലക്കാടിലുള്ള എല്ലാവർക്കും ഒരു വലിയ വലിയ thank you. I love you guys so much. Thank you so much for coming. വന്നവരെല്ലാവർക്കും, വരാൻ ശ്രമിച്ചിട്ട് വരാൻ പറ്റാതിരുന്നവർക്കൊക്കെ <laughs> thank you, thank you so much.
പിന്നെ അവിടെ വന്ന കുറേ പേര് നമ്മളായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ കുറേ നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ പേർക്കൊന്നും നമുക്ക് അങ്ങനെ നിന്ന് കൊടുക്കാനൊന്നും പറ്റിയില്ല. കാരണം അത്രയും തിക്കും തിരക്കുമായിരുന്നു. അവരോടൊക്കെ നമ്മൾ എന്താ പറയാ, സോറി അല്ലാതെ പറഞ്ഞ പറയാൻ പറ്റില്ല അല്ലേ.
പക്ഷെ ഒരുപാട് പേരുടെ കൂടെ പരിചയപ്പെടാൻ പറ്റി, ഫോട്ടോ എടുക്കാൻ പറ്റി, ഒരുപാട് പേര് വന്ന് ഒരുപാട് നല്ല രീതിയിൽ സംസാരിച്ചു.
മക്കളെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
അത് തന്നെ നമുക്ക് വലിയ വലിയ കാര്യമാണ്. ആൻഡ് it's A beginning, ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് റിസപ്ഷനും നല്ല നല്ല സ്നേഹവും പോസിറ്റിവിറ്റി ഒക്കെ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Thank you so much guys.
എല്ലാവരുടെയും സ്നേഹം ഇതുപോലെ നിലനിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
And it's a beautiful sunset. ആ ക്യാമറ മറച്ചിട്ട് മറ്റൊന്ന് കാണിച്ചു കൊടുത്തേ. സൺസെറ്റ് ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ആക്ച്വലി നല്ല ഗോൾഡൻ അവറിലാണ് നമുക്ക് ഇപ്പൊ നിൽക്കുന്നത്. ഞങ്ങൾ പോണ റോഡാണെങ്കിലും the whole nature looks very beautiful right now. I don't know why, പക്ഷേ maybe possibly because of the positivity that we just received. ഞങ്ങൾക്ക് കിട്ടിയ ഒരുപാട് സ്നേഹവും സന്തോഷത്തിന്റെയും കാരണം. ആൻഡ് ഓൾസോ മഴ പെയ്തത് ഒരുമാതിരി അനുഗ്രഹിക്കുന്ന പോലെയായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് നല്ല വെയിലത്ത് ചെറിയ ചാറ്റൽ മഴയായിരുന്നു.
വെയിലും മഴയും ഒരുമിച്ച്.
അത് everything felt very special and in place today. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ സംഭവബഹലമായ ഒരു ദിവസത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ജീവിതത്തിലെ ഫസ്റ്റ് ഇനോഗ്രൽ ഫംഗ്ഷൻ, എന്താ പറയുക, experience was crazy because there was a lot of people. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെ ആയിരുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, കാരണം രണ്ടുപേർക്കും ഇതേവരെ അങ്ങനെ ഒരു Inauguration ചെയ്തിട്ടുള്ള ഒരു പരിചയമൊന്നുമില്ല. But I guess it went really well, went really good. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ ആളുകളുണ്ടായിരുന്നു, ഒരുപാട് പേര് വന്നിരുന്നു പല സ്ഥലങ്ങളിൽ നിന്നും. ഇതും സച്ച് ഷോർട്ട് നോട്ടീസ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് ഇന്നലെ ഉച്ചയ്ക്കാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ചൊരു പിക്ക് ഇടുന്നതും വീഡിയോ ഇടുന്നതും. പക്ഷേ അപ്പോൾ ഒരു 24 അവർ ടൈം ഗ്യാപ്പിൽ ഒരുപാട് പേര് ഞങ്ങളെ കാണാനായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് വന്നു. And even the shop owners was really happy. അവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. പല പല സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങളെ കാണാൻ വേണ്ടി വന്നവരുണ്ടായിരുന്നു. പാലക്കാട് ടൗണിലുള്ളവർ തന്നെ ഒരുപാട് പേര് വന്നായിരുന്നു. So thank you so much. A special thanks for Palakkad, all the people from Palakkad who came. അല്ലെങ്കിൽ വരാതിരുന്നവരും വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നവർക്കൊക്കെ ഒരു വലിയ വലിയ നന്ദി. And we very excited right now because I don't know, first inaugural function in our life and it went really good. And I'm very grateful at this point. ഞങ്ങൾ തിരിച്ചു വന്ന വഴി ഒരു കാപ്പി കുടിക്കാന്ന് വെച്ചിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് കയറിയതാണ്. ആൻഡ് ഇന്നത്തെ ദിവസത്തിന്റെ വിശിഷ്ടാതിഥി നമ്മളുടെ കൂടെ ഇപ്പോഴും ഉണ്ട്. വിശിഷ്ടാതിഥിനെ വീട്ടിലേക്ക് പറഞ്ഞു വിടാനായിട്ടുള്ള സമയം നമ്മളായിട്ടുണ്ട്. പക്ഷേ വിശിഷ്ടാതിഥിക്ക് എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം. അപ്പോൾ വിശിഷ്ടാതിഥിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ട്, ഞാൻ പോവാം.
പോകുന്നതിന് മുമ്പ്
വിശിഷ്ടാതിഥി മേക്കപ്പ് ഇട്ടോട്ടെ എന്ന് ഞാൻ പറയാൻ വരുമായിരുന്നു ഗൈസ്.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് വയ്യ, എനിക്ക് പനിയായിട്ട് ആരും എന്റെ പനിയൊന്നും മാനിക്കുന്ന പോലും ഇല്ല.
ആ ചേട്ടൻ പോയി മാനിക്കാൻ.
എന്തിന്? ഞാനൊരു കോഫി കുടിക്കാൻ വിചാരിച്ചു, ഒരു ചായ എടുക്കട്ടെ. ഇത് സ്റ്റിക്കറായി ഇറങ്ങുന്ന ആലോചിച്ചിട്ട് ഒരു ചായ എടുക്കട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു Inauguration?
അടിപൊളിയായിരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ചില്ല ഇത്രയും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവുമെന്ന്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഞങ്ങള് ഇന്നലെ ഉച്ചയ്ക്ക് ഇട്ടൊരു പോസ്റ്റാണ്, ഉച്ചയ്ക്ക് ഇട്ടൊരു റീലാണ്. ഇന്നലെയാണ് അത് കൺഫേം ആയത്. പെട്ടെന്നായിരുന്നു എല്ലാം ചടപടിയുന്ന സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. അപ്പൊ നമ്മൾ ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന് നമ്മൾ ഒരു പെർസെന്റേജ് പോലും നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചതല്ല. അവിടെ ചെന്നപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടുന്ന് ഇറങ്ങിയിട്ട് ക്രൗഡിന്റെ ഇടയിലേക്ക് പോണല്ലേ ഒരുമിച്ച്.
അതെ അതെ,
ആദ്യമായിട്ടാണ് നമ്മൾ ക്രൗഡിന്റെ ഇടയിലോട്ട് നമ്മൾ പോകുന്നത്. ഇന്നലത്തെ ഫംഗ്ഷൻസ് ആയാലും നമ്മൾ കുറച്ച് പേരിൽ ഒതുങ്ങിയ ഫംഗ്ഷൻസ് ആയിരുന്നു. ബിഗ് ബോസിലുള്ള കുറച്ച് പേരിൽ ഒതുങ്ങിയ ഫംഗ്ഷൻസ് ആയിരുന്നു. അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ്.
ഇതാണ് ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറയുന്നത്. അതായത് ഒരു ഫംഗ്ഷനിൽ പോണേക്കാൾ മുമ്പ് മേക്കപ്പ് ഇടുന്നതിന് മുമ്പുള്ള ലുക്ക് ഞാൻ കാണിച്ചില്ലല്ലോ. മേക്കപ്പ് ഇട്ടതിന് ശേഷമുള്ള ജാസ്മിനെയാണ് നിങ്ങൾ കാറിലിരിക്കുന്ന സമയത്ത് കണ്ടത്. നമ്മൾ ജസ്റ്റ് ഫംഗ്ഷന് പോകുന്നതിന് തൊട്ട് മുമ്പ് മേക്കപ്പ് അഴിക്കുന്നതിന് മുമ്പ് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ ജാസ്മിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഭയങ്കര സ്പെഷ്യൽ, പൊട്ടി ഇളകി കഴിഞ്ഞപ്പോഴുള്ള ഒരു സ്പെഷ്യൽ ലുക്ക്. ഒന്ന് ബാക്കിലേക്ക് ഇരുന്നേ.
കൊള്ളത്തില്ലേടാ ഈ ലൈറ്റിന്റെ
ഓ, ലൈറ്റിൻ്റെ ആയിരുന്നു. യാ യാ യാ.
ഭയങ്കര വൃത്തികേടായിരുന്നോ?
ഇപ്പൊ വൃത്തിയായിട്ട് കറക്റ്റായിട്ട് എടുത്ത് കാണുന്നുണ്ട്. കുറച്ചെങ്കിലും വൃത്തി തോന്നിയത് ലൈറ്റിൻ്റെ ആയിരുന്നു എന്ന് ഞാൻ തോന്നുന്നു. ഞങ്ങളിവിടെ ഉള്ളത്
ഈ പഞ്ചാരക്ക് മധുരം ഇല്ല.
പഞ്ചാരിക്കെന്താ
മധുരമില്ലാത്ത
എന്ന് പറയുന്നത് ഗൈസ്. ഞങ്ങളിപ്പോൾ ഉള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടൊരു സ്ഥലത്താണ്. One of my favourite hang out spots. നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു CCD ആണ്. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തോട്ട് ഞങ്ങൾ ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഹാങ് ഔട്ട് ചെയ്യാറുള്ള സ്ഥലമാണ്. അപ്പോൾ this felt like the perfect place to wind up the very first vlog of my life. പിന്നെ ഇത്രയും വിശിഷ്ട അതിഥികളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരാൻ കിട്ടിയത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അങ്ങനെ thank you so much for being there. Let's grow together. Thanks lot for all the love and support. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ like, share, subscribe, പിന്നെ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോട്ടെ.
എപ്പോഴും പറയുന്ന പോലെ like, share, subscribe.
കൊള്ളത്തില്ല.
വൈബ് ചെയ്ത് വൈബ് ചെയ്ത് വൈബ് ചെയ്യടി.
എന്ത് ഇത് ഭീഷണിപ്പെടുത്തായിരിക്കുന്നോ?
ഡാൻസ്.
പണി വാ അങ്ങോട്ട്. കൊള്ളത്തില്ല എനിക്ക് സാധനം.